കഥ കണ്ണീർ മഴ. അധ്യായം 2. തിരക്കഥ deepu shivankutty. കഥ തുടങ്ങും മുൻപ് ഈ കഥയും കഥാപാത്രങ്ങളും തികച്ചും സങ്കല്പികം മാത്രമാണ്. പുതിയ കഥകൾ, കവിതകൾ നിങ്ങൾക്ക് വായിക്കാനും കേൾക്കാനും ആഗ്രഹമുണ്ടേൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്റെ കരച്ചിൽ കണ്ടു ഒരു സ്ത്രീ എന്റെ അറിവിലേക്ക് വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തു പറ്റി കുഞ്ഞേ നിനക്ക്? എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ? ഞാൻ കണ്ണീർ തുടച്ചു ആ സ്ത്രീയോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ സ്ത്രീ അത് കേട്ടതും എന്നെ നോക്കി പറഞ്ഞു, എന്റെ കുട്ടിയെ എന്താ നീ ഈ കാണിച്ചേ? ഇനി ഇപ്പോൾ താഴ്വാരത്തേക്ക് ബസ്സുമില്ല. നീ വല്ലതും കഴിച്ചോ? ഞാൻ പറഞ്ഞു, ഇല്ല, എന്റെ കയ്യിൽ ആകെ 50 രൂപയേ ഉള്ളു. അങ്ങനെ ആ സ്ത്രീ എന്നോട് പറഞ്ഞു, നീ സങ്കടപ്പെടേണ്ട കുട്ടി, ഇന്ന് എന്റെ വീട്ടിൽ കിടക്കാം. ഇപ്പോൾ എന്റെ ഫോണിൽ ചാർജ് ഇല്ല, വീട്ടിൽ ചെന്ന് ഫോൺ കുത്തിയിട്ടു ചാർജ് ആക്കി ഞാൻ തരാം. ഞാൻ രണ്ടും കൽപ്പിച്ചു ആ സ്ത്രീക്കൊപ്പം അവരുടെ വീട്ടിലേക്ക് യാത്രയായി. നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ കുറെ ദൂരം നടന്നു ചെന്നപ്പോഴേക്കും തേയില തോട്ടത്തിനിടയിൽ ഒരു വീട്. കുറച്ചു കുന്നു കയറി പോകണമായിരുന്നു. അങ്ങനെ കുന്നു കയറി ഞങ്ങൾ വീട്ടിലെത്തി. നിർഭാഗ്യമെന്നു പറയട്ടെ, അപ്പോൾ തന്നെ കറണ്ടും പോയി. കറണ്ട് പോയതും എനിക്കാകെ സങ്കടമായി. ഇനി ഞാൻ എങ്ങനെ അവനെ വിളിക്കും? വീട്ടിലും ഫ്രണ്ട്സിനെയും ആരെയും വിളിക്കാൻ എന്റെ കയ്യിൽ ഫോണുമില്ലല്ലോ. എന്റെ സങ്കടം കണ്ടു ആ സ്ത്രീ എന്നോട് പറഞ്ഞു, സങ്കടപ്പെടേണ്ട മോളെ, നല്ല മഴയല്ലേ, ഇനിയിപ്പോൾ നാളെ കരണ്ട് വരും. ഇപ്പോൾ ആഹാരം കഴിച്ചു. എനിക്ക് ആഹാരം കഴിക്കണമെന്നില്ലായിരുന്നു.
എനിക്ക് കിടന്നു.
എന്തു ചെയ്യാനാ, ആകെ ടെൻഷനും വിഷമവും. അതുമാത്രമല്ല എന്റെ വിശപ്പും ചത്തു. പിന്നെ അവരുടെ നിർബന്ധം കാരണം ഞാൻ കുറച്ചു ആഹാരം കഴിച്ചു. എന്റെ വിഷമം കണ്ടു ആ സ്ത്രീ എന്നോട് പറഞ്ഞു, സങ്കടനേണ്ട മോളെ, നാളെ കരണ്ട് വരട്ടെ, എന്നിട്ട് മോളുടെ ആളെ വിളിച്ചു വീട്ടിലേക്ക് മടങ്ങിക്കോ. അങ്ങനെ ആ സ്ത്രീ ഒരു അമ്മയുടെ സ്നേഹത്തോടെ എന്നെ ആശ്വസിപ്പിച്ചു. എനിക്ക് കിടക്കാനായി ഒരു കമ്പിളി പുതപ്പും തന്നു. അതും പുതച്ചു ഞാൻ കിടന്നു. എനിക്ക് ഉറക്കം വരുന്നില്ല. കിടന്നിട്ടു ചിന്തകളുടെ ലോകത്തേക്കായി പോയി ഞാൻ. പുറത്തു നല്ല മഴയും. ഞാൻ തോരാത്ത കണ്ണീരുമായി ഞാനും. എപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. നേരം വെളുത്തു. ആ സ്ത്രീ ബ്ലാക്ക് ടീയുമായി എന്നെ വിളിച്ചുണർത്തി. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോളു റെഡി ആയിക്കോളു, കരണ്ട് വന്നു. ഞാൻ ഫോൺ ചാർജിന് വെച്ചിട്ടുണ്ട്, മകൾ കുളിച്ചു റെഡി ആയിട്ട് വാ, വിളിക്കാം. ഞാൻ അപ്പോൾ തന്നെ റെഡിയാകാൻ പോയി. പക്ഷേ എന്റെ കയ്യിൽ ഒരു ഡ്രസ് മാത്രമേ ഉള്ളൂ. എന്തു ചെയ്യും? അങ്ങനെയിരിക്കെ ആ സ്ത്രീ എനിക്ക് ഒരു ഡ്രസ് ഇടാൻ തന്നു. ഞാൻ കുളിച്ചു റെഡി ആയി ആ ഡ്രസ്സുമിട്ടു വന്നു. എന്നെ കണ്ടതും ആ സ്ത്രീ എന്റെ മുഖത്തേക്ക് നോക്കി കണ്ണീർ തുടക്കാൻ തുടങ്ങി. ഞാൻ അവരുടെ അറിവിലേക്ക് ചെന്നു. എന്തുപറ്റി കരയുന്നേ എന്ന് ചോദിച്ചു. അവർ വിഷമത്തോടെ എന്നെ നോക്കിട്ടു പറഞ്ഞു, മകളെ കാണുമ്പോലെ എന്റെ മകളെ പോലെ തോന്നുന്നു ഇപ്പോൾ. ഞാൻ അത് കേട്ടപ്പോൾ പറഞ്ഞു, അതിനെന്താ, എന്നെ സ്വന്തം മകളെപ്പോലെ കണ്ടോളൂ. അതുപോട്ടെ, അമ്മയുടെ മകൾ ഇപ്പോൾ എവിടെയാണ്? കണ്ണീരോടെ ആ സ്ത്രീ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ എന്റെ മോളും ഭർത്താവും മരണപ്പെട്ടു. പിന്നീട് ഞാൻ ഈ വീട്ടിൽ ഒറ്റക്കാണ്. ഞാൻ ആ സ്ത്രീയെ സമാധാനിപ്പിച്ചു. ആ സ്ത്രീ എന്നോട് പറഞ്ഞു, ഇതൊക്കെ പോട്ടെ, മോൾ പെട്ടെന്ന് ഫോണെടുത്ത് മോളുടെ ആളെ വിളിക്കൂ. അങ്ങനെ ഞാൻ ഫോൺ എടുത്ത് അവനെ വിളിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നേ. വീണ്ടും എന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. എനിക്കു ആകെ സങ്കടം വന്നു, എന്തു ചെയ്യണമെന്നറിയാതെ. കഥ തുടരും. കഥ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ കമന്റ് ലൈക്ക് ചെയ്യൂ. കഥയുടെ അടുത്ത ഭാഗം അറിയണമെങ്കിൽ ചാനൽ